ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അൻപത്തി എട്ടാമത്തെ ഭാഗത്തിലെ ആദ്യ ചോദ്യം നോക്കാം. ഫേനത്തെ ആവരണം ചെയ്ത് കാണുന്ന സവിശേഷ സ്തരം ഏത്? ഓപ്ഷൻസ്: ക്രോമോപ്ലാസ്റ്റ്, ഫേനാവരണം, ക്ലോറോപ്ലാസ്റ്റ്, ടോണോപ്ലാസ്റ്റ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ടോണോപ്ലാസ്റ്റ് ആണ്. രണ്ടാമത്തെ ചോദ്യം, എലിപ്പനി അഥവാ ലെപ്റ്റോസ്പൈറോസിസ് എന്ന രോഗം എന്ത് തരം രോഗാണുവാണ് ഉണ്ടാക്കുന്നത്? ഓപ്ഷൻസ്: വൈറസ് ആണോ, ഫംഗസ് ആണോ, ബാക്ടീരിയ ആണോ, പാരസൈറ്റ് ആണോ? ശരിയുത്തരം ഓപ്ഷൻ സി ബാക്ടീരിയ ആണ്. മൂന്നാമത്തെ ചോദ്യം, നിബന്ധമാല എന്ന ദേശാഭിമാന ബോധം തുളുമ്പുന്ന കൃതി ഏതു ഭാഷയിൽ രചിക്കപ്പെട്ടതാണ്? ഓപ്ഷൻസ്: ഉറുദു, മറാത്തി, ബംഗാളി, ഹിന്ദി. ശരിയുത്തരം ഓപ്ഷൻ ബി മറാത്തി ഭാഷയാണ്. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ദഹനത്തിന് വിധേയമാകാത്ത പോഷക ഘടകം ഏത്? ഓപ്ഷൻസ്: പ്രോട്ടീൻ, കൊഴുപ്പ്, ധാതുക്കൾ, ധാന്യകം. ഓപ്ഷൻ സി ധാതുക്കളാണ് ശരിയുത്തരം. ഏറ്റവും കൂടുതൽ വീക്ഷണ വിസ്തൃതിയുള്ളത് ഏത് തരം ദർപ്പണങ്ങൾക്കാണ്? ഓപ്ഷൻസ്: കോൺകേവ് ദർപ്പണം, കോൺവെക്സ് ദർപ്പണം, സമതല ദർപ്പണം, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ ബി കോൺവെക്സ് ദർപ്പണമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ എ ടി എം പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെ? ഓപ്ഷൻസ്: മുംബൈ, ബംഗാൾ, ഗുരുഗ്രാം, തിരുവനന്തപുരം. ശരിയുത്തരം ഓപ്ഷൻ സി ഗുരുഗ്രാം ആണ്. അടുത്ത ചോദ്യം, കേരള സർക്കാരിന്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ ഏത്? ഓപ്ഷൻസ്: ഒന്ന് പൂജ്യം ആറ് ആറ്, ഒന്ന് പൂജ്യം ഏഴ് ആറ്, ഒന്ന് പൂജ്യം അഞ്ച് എട്ട്, ഒന്ന് പൂജ്യം അഞ്ച് ആറ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഒന്ന് പൂജ്യം അഞ്ച് ആറ്. എട്ടാമത്തെ ചോദ്യം, ഒരു മൂലകം ഏതെന്ന് നിർണ്ണയിക്കുന്നത് അതിന്റെ ഒരാറ്റത്തിലുള്ള ഏത് കണമാണ്? ഓപ്ഷൻസ്: ന്യൂട്രോൺ ആണോ, ഇലക്ട്രോൺ ആണോ, പ്രോട്ടോൺ ആണോ, അതോ മീസോണുകൾ ആണോ? ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പ്രോട്ടോണുകൾ. സൂര്യതാപം ഭൂമിയിലെത്തുന്ന രീതി ഏതാണ്? ഓപ്ഷൻസ്: അഭിവഹനം, വികിരണം, സംവഹനം, ചാലനം. ഓപ്ഷൻ ബി വികിരമാണ് വികിരണമാണ് ശരിയുത്തരം. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നമുക്ക് നോക്കാം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ തൃക്കോട്ടൂർ പെരുമ ആരുടെ കൃതിയാണ്? Options: U A Khader, R Viswanathan, Sethu, N Mohanan. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, യു എ ഖാദർ ആണ്. പത്തിൽ പത്ത് എന്ന ഈ സീരീസിൽ ഈ സെറ്റിനകത്ത് എത്ര മാർക്ക് ശരിയായി എന്നുള്ളത് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കുക. നാളെ രാത്രി പത്തേ പത്തിന് അടുത്ത ഭാഗവുമായി കാണാം. Thank.